ഉത്തർപ്രദേശിൽ വൻ നിക്ഷേപ പദ്ധതിയുമായി യുഎഇ രംഗത്ത് വന്നിരിക്കുകയാണ്. ഉന്നാവ് ജില്ലയിൽ 461 മില്യൺ യുഎസ് ഡോളറിൽ വൻ നിക്ഷേപമായിട്ടാണ് യുഎഇയുടെ ഷെയ്ഖ് അഹമ്മദ് ബിൻ നേതൃത്വം നൽകുന്ന അക്വാബ്രിഡ്ജ് ഹോൾഡിംഗ്സ് നടത്താൻ പോകുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഏകദേശം 4000 കോടി രൂപയുടെ നിക്ഷേപവുമായാണ് യുഎഇയിൽ നിന്നും യുപിയിലേക്ക് വരുന്നതെന്നാണ്. ചീഫ് സെക്രട്ടറി മനോജ് കുമാർ സിംഗിന്റെ ദുബായ് സന്ദർശനത്തിനിടെ നടന്ന ചർച്ചകളുടെ അവസാനമായിരുന്നു ഇത്തരമൊരു സുപ്രധാനമായ തീരുമാനം നിലവിലുണ്ടായത്. ഉന്നാവ് ഇൻഡസ്ട്രിയൽ കോറിഡോറിൽ മത്സ്യകൃഷി, മത്സ്യ സംസ്കരണം, തീറ്റ ഉൽപ്പാദനം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു അത്യാധുനിക വ്യവസായ സമുച്ചയം സ്ഥാപിക്കാനാണ് ഈ നിക്ഷേപത്തിലൂടെ യുഎഇ കൂടുതലും ലക്ഷ്യമിടുന്ന കാര്യവും. ഈ നിക്ഷേപം ഉത്തർപ്രദേശിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് ഒരു ചാലകശക്തിയാകുമെന്ന പ്രതീക്ഷയും നിലനിൽക്കുന്നുണ്ട്. മനോജ് കുമാർ സിംഗ് ദുബായിൽ നടത്തിയ ഉന്നതതല ചർച്ചകളിൽ യുഎഇയിലെ വ്യവസായ പ്രമുഖരുമായി ഉന്നാവിലെ വ്യാവസായിക സാധ്യതകൾ വിശദീകരിക്കുകയും ചെയ്തു. ചർച്ചകളിൽ അക്വാബ്രിഡ്ജ് ഹോൾഡിംഗ്സിന്റെ ചെയർമാനായ ഷെയ്ഖ് അഹമ്മദ് ബീനുമായുള്ള കൂടിക്കാഴ്ചയും വളരെയധികം ശ്രദ്ധേയമാണ്. ഉത്തർപ്രദേശിന്റെ നിക്ഷേപ സൗഹൃദ നയങ്ങളും ഉന്നാവിന്റെ തന്ത്രപ്രധാനമായ ഭൂമിശാസ്ത്രപരമായ സ്ഥാനവും ഈ തീരുമാനത്തിൽ നിർണായകമായി പങ്കുവഹിച്ചുവെന്നും യുപി സർക്കാർ പ്രതിനിധികൾ വെളിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അക്വാബ്രിഡ്ജ് ഹോൾഡിംഗ്സിൽ നിക്ഷേപം പ്രധാനമായും മത്സ്യകൃഷി മേഖലയിലാണ് നിലനിൽക്കുന്നത്. ഉത്തർപ്രദേശിനെ ഇന്ത്യയിലെ ഏറ്റവും വലിയ മത്സ്യകൃഷി കേന്ദ്രമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ പദ്ധതി കൂടുതലും രൂപപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, ശാസ്ത്രീയ രീതികൾ ഉപയോഗിച്ചുകൊണ്ട് ഉയർന്ന വിളവ് ഉറപ്പാക്കുന്ന മത്സ്യകൃഷി, അതുപോലെ ഗുണനിലവാരമുള്ള മത്സ്യ ഉൽപ്പന്നങ്ങൾ വിപണനത്തിന് തയ്യാറാക്കൽ, മത്സ്യകൃഷിക്ക് ആവശ്യമായ ഉയർന്ന ഗുണമേന്മയുള്ള തീറ്റ ഉൽപ്പാദിപ്പിക്കൽ, അന്താരാഷ്ട്ര വിപണികളിലേക്ക് മത്സ്യ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിനുള്ള സൗകര്യങ്ങൾ എന്നിവയായിരുന്നു കൂടുതലും ഈ വ്യവസായ കേന്ദ്രത്തിലെ പ്രധാന സംവിധാനങ്ങളായി നിലനിൽക്കുന്നത്. മത്സ്യകൃഷി, സംസ്കരണം, തീറ്റ ഉൽപ്പാദനം, ലോജിസ്റ്റിക്സ്, വിപണനം തുടങ്ങിയ മേഖലകളിൽ നേരിട്ടും അതുപോലെ പരോക്ഷമായും ആയിരക്കണക്കിന് തൊഴിലവസരങ്ങളായിരിക്കും രൂപപ്പെടുവാൻ പോകുന്നത്. ഇത് യഥാർത്ഥത്തിൽ പ്രാദേശിക സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തും. അതുപോലെ ഉന്നാവിന്റെ സാമൂഹിക സാമ്പത്തിക ഘടനയെ മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നതായിരിക്കും. ഉത്തർപ്രദേശ് സർക്കാർ യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ ഒരു ആഗോള നിക്ഷേപ കേന്ദ്രമാക്കി മാറ്റുന്നതിനും നിരവധി നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് സർക്കാർ അവകാശം ഉന്നയിക്കുന്നത്. നിവേശ് മിത്ര പോർട്ടൽ വഴിയുള്ള ഏകജാലിക സംവിധാനം, 72 മണിക്കൂറിനുള്ളിൽ NOC നൽകൽ, ഭൂമി ലഭ്യത ഉറപ്പാക്കൽ തുടങ്ങിയ പദ്ധതികളും നിക്ഷേപകർക്ക് വളരെയധികം ആകർഷകമാക്കി കഴിഞ്ഞു. 2023-ലെ ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് സമ്മിറ്റിൽ ഉന്നാവിൽ മാത്രം 26,000 കോടി രൂപയുടെ നിക്ഷേപ സാധ്യതകളായിരുന്നു കൂടുതലും നേടിയിരുന്നത്. ലക്നൌവിനും അതുപോലെ കാൺപൂരിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഉന്നാവ് ഗതാഗത സൗകര്യങ്ങളുടെ, വ്യാവസായിക അടിസ്ഥാന സൗകര്യങ്ങളുടെയും കാര്യത്തിൽ തന്ത്രപ്രധാനമായ സ്ഥാനമാണ് യഥാർത്ഥത്തിൽ വഹിക്കുന്നത്. ദേശീയപാതകൾ, റെയിൽവേ ശൃംഖല, വിമാനത്താവള സൗകര്യങ്ങൾ എന്നിവ ഉന്നാവിനെ വ്യവസായങ്ങൾക്ക് അനുയോജ്യമായൊരു കേന്ദ്രമാക്കി മാറ്റുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. ഉന്നാവിലെ ഹസൻഗഞ്ച് പ്രദേശത്തായിരുന്നു പുതിയ വ്യവസായ സമുച്ചയം കൂടുതലും സ്ഥാപിക്കുന്നത്. ഇത് ജില്ലയുടെ വ്യാവസായിക ഭൂപടത്തിൽ ഒരു പുതിയ അധ്യായം രചിക്കുമെന്നും സർക്കാർ വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മാത്രമല്ല, ഇന്ത്യ UAE സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറിന്റെ ചട്ടക്കൂടിൽ യുപിയിലെ നിക്ഷേപ അവസരങ്ങൾ പര്യവേഷണം ചെയ്യുന്നതായി പ്രധാനമായിട്ടും കൂടിക്കാഴ്ച നടത്തിയത് UAE സാമ്പത്തിക മന്ത്രാലയത്തിന്റെ അന്താരാഷ്ട്ര വ്യാപാരകാര്യ അസിസ്റ്റന്റ് അണ്ടർ സെക്രട്ടറി ജുമാ മുഹമ്മദ് അൽ കൈറ്റുമായും ചീഫ് സെക്രട്ടറിയായിരുന്നു. കൂടാതെ യുഎഇ നിക്ഷേപ മന്ത്രാലയത്തിന്റെ ഡയറക്ടർ മുഹമ്മദ് സൈനൽ അൽ സറൂണി, FDI വിദഗ്ധൻ ഡാനിയൽ റെയ്മണ്ട് സെല്ലേഴ്സ് എന്നിവരുമായി ചീഫ് സെക്രട്ടറി കൂടിക്കാഴ്ച നടത്തുകയുണ്ടായി. ഭക്ഷ്യ സംസ്കരണത്തിലും അതുപോലെ മൾട്ടി മോഡൽ ലോജിസ്റ്റിക്സിലും സാധ്യതയുള്ള നിക്ഷേപങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യാൻ മാർക്കറ്റ് എബി ക്യാപിറ്റലിലെ ഗ്രൂപ്പ് സിഇഒ അബ്ദുള്ള മുഹമ്മദ് ഇബ്രാഹിം, അബുദാബി investment ഓഫീസിലെ മുഹമ്മദ് അൽ ഹൊസാനി, ക്ലാരിയോൺ ഷിപ്പിംഗ് സർവീസസ് എൽഎൽസിയുടെ സിഎംഡി അനിയൻകുട്ടി എന്നിവരുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയതായി സർക്കാർ വക്താവ് വെളിപ്പെടുത്തിയിട്ടുമുണ്ട്.